Hello friends, good morning. നമുക്കിന്ന് വർക്കിന് വന്നിട്ടുള്ളത് ഐഷറിൻ്റെ ഒരു ചെറിയ ട്രക്കാണ്. അതിൽ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, ഒന്ന്, കസ്റ്റമർക്ക് റിവേഴ്സ് ക്യാമറയുടെ ഒരു സ്ക്രീന് ആൻഡ്രോയിഡ് ഡിസ്പ്ലേയിൽ തന്നെ കൊടുക്കാനുണ്ട്. പിന്നെ ഫ്രണ്ടും ക്യാബിനും കിട്ടുന്ന രീതിയിലുള്ള ഒരു ഡാഷ് ക്യാമറ സെറ്റ് ചെയ്യണം. ഈ രണ്ട് വർക്കാണെന്നുള്ളത്. അത് ഡാഷ്ബോർഡിൻ്റെ മുകളിൽ വെക്കാണ്ട് താഴെ തന്നെ വെച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാണ്ട് ബാക്കിൽ നമ്മളൊരു റിവേഴ്സ് ക്യാമറ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം. പിന്നെ ഫ്രണ്ടിൽ എങ്ങനെ ഡാഷ് ക്യാമറ വെച്ചിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് ഫ്രണ്ട് കിട്ടാനും അതുകൂടാണ്ട് ബാക്കിലത്തെ ക്യാമറ വരുന്നത് ഡ്രൈവറുടെ ക്യാബിനിൽ കിട്ടാൻ പാകത്തിനാണ് ഡാഷ് ക്യാമറ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നമുക്ക് മൊബൈലിലും കിട്ടും. പിന്നെ ഇതിൻ്റെ ക്യാമറ ലൈനുകളെല്ലാം കമ്പനി വയറിങ് പോകുന്നതിൻ്റെ അതേ രീതിയിൽ തന്നെയാണ് ബാക്കിലോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ക്യാമറ ലൈൻ എങ്ങനെയാണ് എവിടെ അടിച്ചിരിക്കുന്നത് എന്നുള്ളത് കാണിച്ചു തരാം. ബാക്കിലോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് കാണിച്ചു തരാം. ഇതാണ് റിവേഴ്സ് ക്യാമറ കൊടുത്തിരിക്കുന്നത്. AHD ക്യാമറയാണ്, സ്ക്വയർ ക്യാമറ. നല്ല ക്വാളിറ്റിയുള്ള ഒരു 1080 റെസൊല്യൂഷൻ വരുന്ന രീതിയിലുള്ള ക്യാമറയാണ് അതിൽ വെച്ചിരിക്കുന്നത്. അതിൻ്റെ വിഷ്വൽ നമുക്ക് അവിടുത്തെ ഫ്രണ്ടിലെ ഡിസ്പ്ലേയിൽ കിട്ടും. നല്ല ക്ലാരിറ്റിയാണ്, വൈഡ് ആംഗിളായിട്ട് തന്നെ കിട്ടിക്കോളും. നൈറ്റ് ആണെങ്കിലും നല്ല ക്ലിയറാണ് വിഷ്വൽ കാണാനായിട്ട്. അതെങ്ങനെയാണെന്നുള്ളത് അവിടെ കാണിച്ചു തരാം.
ഇതിൽ നമ്മൾ സ്റ്റീരിയോ വെച്ചിരിക്കുന്നത് ഈ രീതിയിലാണ്. ഒരു കസ്റ്റമർക്കൊരു ആൻഡ്രോയിഡ് ഡിസ്പ്ലേ ഇതിൻ്റെ അകത്ത് വേണമെന്നുണ്ടായിരുന്നു, അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. വളരെ വൃത്തിയായിട്ട് ഡാഷ്ബോർഡിന് മുകളിലൊന്നും കൊടുത്ത് വൃത്തികേടാക്കിയില്ല. കറക്റ്റ് ഫിറ്റിംഗ് ആയിട്ട് തന്നെ നമ്മളിവിടെ കമ്പനി സ്റ്റീരിയോ ഇരുന്ന സ്ഥലത്ത് തന്നെ കൊടുത്തു. ഒരു ബുദ്ധിമുട്ടുമില്ല ഇതിൻ്റെ സ്റ്റീരിയോ കൊടുക്കാനായിട്ട്. എങ്ങനെയാണ് ഇതിൻ്റെ രീതികളിലൊന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മളിവിടെ സിസ്റ്റം കൊടുത്തിരിക്കുന്നത് മെയിനായിട്ട് റിവേഴ്സ് ക്യാമറ കിട്ടുക എന്നുള്ള ഫംഗ്ഷനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. AHD ക്യാമറയും ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റിവേഴ്സിൻ്റെ ഗിയറിലല്ല നമ്മൾ കൊടുത്തിരിക്കുന്നത്, എക്സ്ട്രാ ആയിട്ട് ഒരു സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ സ്വിച്ച് ഓൺ ആക്കി കഴിയുമ്പോൾ ബാക്കിൽ റിവേഴ്സ് ഇവിടെ വരും. ഇപ്പോൾ വണ്ടി ഓടുന്ന സമയത്താണെങ്കിലും ഡ്രൈവർക്ക് ജസ്റ്റ് ബാക്കിൽ ഒന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഈ സ്വിച്ച് ഒന്ന് ഓൺ ആക്കി കൊടുത്താൽ മാത്രം മതി. ബാക്കിലെ റിവേഴ്സിൻ്റെ സ്ക്രീൻ ഇവിടെ കിട്ടിക്കോളും. ബാക്കി സമയത്ത് നമുക്ക് പാട്ടോ കാര്യങ്ങളെല്ലാം വെക്കുന്ന തടസ്സങ്ങളില്ല. എല്ലാം അതുപോലെ ഫങ്ഷൻസ് എല്ലാം അതുപോലെ തന്നെ നല്ല രീതിയിൽ വർക്ക് ആയിക്കോളും. പിന്നെ ചെയ്തിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡാഷ് ക്യാമറ. ഇപ്പോൾ ഇത് നമ്മൾ ഡാഷ് ക്യാമറ ചെയ്തിരിക്കുന്നത്.